ഇന്ന് എൻ്റെ വൈകുന്നേരത്തെ പലഹാരം mutta nirachath. എന്ന് വെച്ചാൽ കുട്ടികൾക്ക് മുട്ട തിന്നാൻ ഇഷ്ടപ്പെടാത്ത കുട്ടികളുണ്ടാവുമല്ലോ, അപ്പോൾ ഇത് ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇഷ്ടപ്പെടാത്ത കുട്ടികളും കഴിക്കാൻ പറ്റും. അതിനുള്ള ഇൻഗ്രീഡിയൻസ് കാണിച്ചു തരാം. പുഴുങ്ങി വെച്ച മുട്ട ഇങ്ങനെ പകുതിയായിട്ട് മുറിക്കുക, നേർ പകുതിയാക്കി മുറിക്കുക. എന്നിട്ട് ഈ ഈ മുട്ടേൻ്റെ ഈ മഞ്ഞ ഇരുന്ന് നീ നീക്കി കളയാം. ചെറിയൊരു സ്പൂൺ എടുത്തിട്ട് എടുത്തിട്ട് വരുന്നേ. ഇരുന്ന് ഈ മഞ്ഞ ഇരുന്ന് നീക്കുക. ഈ ഉണ്ണിയെല്ലാം നീക്കിയാൽ പൊട്ടാണ്ട് നീക്കണം. എടുത്തിട്ട് ഇരുന്ന് ശരിക്കും ബോയിലായിട്ടില്ലെങ്കിൽ അത് പൊട്ടിക്കളിക്കും. ബോയിലായിനെ എങ്കിലും ഒന്നും കൂടി ആവണം തോന്നുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ, അല്ലെങ്കിൽ വേഗം അങ്ങ് വീഴുന്നയാ. അല്ല, ഞാൻ ഇതിൽ നീക്കി ഈ മഞ്ഞ ഉണ്ണി എടുത്തിട്ട് നീക്കി വെച്ചു. പിന്നെ പിന്നെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇൻഗ്രീഡിയൻസ് സവാള ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക്, ഇഞ്ചി, കരുവേപ്പില, ഇതൊക്കെയാണ് ഇത്. പിന്നെ കുറച്ച് മൈദപ്പൊടി. ഓക്കെ, ശേഷം വഴറ്റി വന്നു. ഇതിലേക്ക് ശകലം മഞ്ഞൾപ്പൊടി, ശകലം മുളക് പൊടി, കാരണം പച്ചമുളക് ഇട്ടുകൊണ്ട് പച്ചമുളകിൻ്റെ എരിവുണ്ടല്ലോ. ഉപ്പ് ഓൾറെഡി ഇട്ട് കഴിഞ്ഞതല്ലേ, അതുകൊണ്ട് ഉപ്പിൻ്റെ ആവശ്യമില്ല. ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ആദ്യമേ ഇട്ടു ഇതിൽ. എന്നിട്ട് ആക്കി വെച്ച മുട്ട ഞാൻ കാണിക്കാം. ഈ മഞ്ഞ ഇതിലേക്ക് നീക്കുക. ഗ്യാസ് അവിടെ ഓഫാക്കുക. ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. അതിൽ നല്ലോണം നമുക്ക് യോജിപ്പിച്ചെടുക്കാം. ഇത് യോജിപ്പിച്ചു, ഈ മഞ്ഞേൻ്റെ ഉണ്ണിയെല്ലാം യോജിപ്പിച്ചു. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് ആക്കാം.
ഇനിയിപ്പം ഇതാക്കി കഴിഞ്ഞാൽ അടുത്ത അടുത്ത ആക്കാം. മൈദപ്പൊടി ശകലം ഉപ്പ് ഇട്ടിട്ട് അധികം വെള്ളമാക്കാൻ പാടില്ല. വെള്ളമാക്കാണ്ട് ശകലം ഇവിടെ ഇതിൽ ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ഗ്യാസ് ഓണാക്കിയിട്ട് ഇതിൽ ഓണാകുന്നുണ്ട്. കൈ കുറച്ച് കട്ടിയുള്ള കല്ലായതുകൊണ്ട് ചൂടാകാൻ കുറച്ച് സമയം. ആ സമയം കൊണ്ട് നമുക്കിതിൽ ഫില്ല് ചെയ്യാം. ഇത് ഫില്ല് ചെയ്യുന്നതിന് മുന്നേ ഏകദേശം ഈ ഈ ഈ ഒരു പരുവത്തിൽ പരുവത്തിൽ ഇതിൻ്റെ മാവ് റെഡിയാക്കും. ഇനി അടുത്തത് അടുത്തത് ഇതിലേക്ക് ഫില്ല് ചെയ്യും. ഈ ആക്കി വെച്ച മസാലക്കൂട്ടിയിലേക്ക് ഫില്ല് ചെയ്യാം. ഈ ഗ്യാപ്പ് നന്നായിട്ട് ഈ മസാലയോട് യോജിപ്പിക്കുക. അപ്പോൾ എന്നിട്ട് ഈ ഈ ചെയ്തത് ഇതിലേക്കൊന്ന് മുക്കുക, ഈ മൈദപ്പൊടിയിലേക്ക് മുക്കുക. ചൂടായ ഇത് ഓൾറെഡി ചൂടായി, എണ്ണ ചൂടായിട്ട് നിൽക്കുന്നു, അതിലേക്ക് ഇട്ടു. ഇനി ഇത് നമുക്കൊന്ന് മറിച്ചിടാം. മറിച്ചിട്ടു മൈദപ്പൊടീൻ്റെ ആ ഇതാകൊണ്ട് എണ്ണയിൽ ബാക്കി മറ്റേതെല്ലാം എണ്ണയിൽ വഴറ്റിയെടുത്തോണ്ട് ഉള്ളിൽ അത്ര പ്രശ്നമില്ല. പുറത്തേത്തെ മൈദാപ്പൊടി ഒന്ന് ആകണമെന്നേ ഉള്ളൂ. ഏകദേശം ഏകദേശം നല്ല എല്ലാം നന്നായി ഫ്രൈ ആയി. ഒരു പാത്രത്തിലേക്ക് ഇട്ടു. ഇതേമാതിരി തന്നെ ഈ മുട്ടയിലും ഫില്ലിങ് ചെയ്യണം. ഇതേ ഒരു ആ കവറിങ് ഫുൾ കവർ ചെയ്ത് ആ ഗ്യാപ്പ് ഫുൾ കവർ ചെയ്തു. എന്നിട്ട് ഇത് ഇളകി ഒന്നും ചെയ്യില്ല, ഇന്ന് തന്നെ ആവും. നല്ല ടേസ്റ്റും ആയിരിക്കും, കുട്ടികൾക്കെല്ലാം ഇഷ്ടമായിരിക്കും. ഇതിൻ്റെ ഇതിൽ ഞാൻ രണ്ടെണ്ണം ഇട്ടു, രണ്ടെണ്ണം ഇട്ട് ഏകദേശം ഇതുമായി. എളുപ്പമാണ്, ഒരു പണിയുമില്ല ഇതിന്. കുട്ടികൾ സ്കൂളും വിട്ട് വന്നു കഴിഞ്ഞപ്പാട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന, ആക്കി വെക്കേണ്ട ആവശ്യമില്ല. അല്ല, അച്ഛന്മാർ ഓഫീസിൽ നിന്ന് വീട്ടിൽ ഓഫീസിൽ നിന്ന് വീട്ടിലേക്ക്. മുട്ട mutta nirachath ready.